അങ്ങനെയാണെങ്കിൽ മരുഭൂമിയിൽ വരണ്ട നിലവും ആനന്ദിക്കും, നിർജ്ജന പ്രദേശം ഉല്ലസിച്ച് പനിനീർ പുഷ്പം പോലെ പൂക്കും. ഹാലേ നിർജ്ജന പ്രസ്- പ്രദേശം ഉല്ലസിച്ച് പനിനീർ പുഷ്പം പോലെ പൂക്കുവാനിടയായി തീരും. ആ വചനത്തെ ഒന്ന് പറഞ്ഞ്, നിർജ്ജന പ്രദേശം, നീ നിർജ്ജന നിർജ്ജനമായി ഒന്നുമില്ലാതെ കിടക്കുന്ന സ്ഥലമില്ലേ, ഇത് പനിനീർ പുഷ്പം പോലെ പൂക്കുവാനിടയാകും. ഹല്ലേലൂയ. ഇന്ന് വരണ്ട അവസ്ഥകൾ മാറും. ഇന്നത്തെ നിന്റെ വരണ്ട അവസ്ഥകൾ മാറും. ഇന്ന് നിർജ്ജന പ്രദേശത്തിന്റെ അവസ്ഥകൾ മാറും. തേ, ആ വരണ്ട അവസ്ഥകളെല്ലാം മാറാൻ പോകുകയാണ്. വരണ്ട നിലങ്ങളെല്ലാം മാറാൻ പോകുകയാണ്. വലിയൊരു പൂക്കാലം വരാൻ പോകുകയാണ്. വലിയൊരു സമൃദ്ധി വരാൻ പോകുകയാണ്. വലിയൊരു ആനന്ദത്തിന്റെ സാഹചര്യം അവനിൽ ആശ്രയിച്ചിരിക്കുന്ന എന്റെയും നിങ്ങളുടെയും ജീവിതത്തിൽ അത് വെളിപ്പെടാൻ പോകുകയാണ്. ഇന്നത്തെ വരണ്ട അവസ്ഥകളൊക്കെ മാറും. ഞാൻ അവനെയാണ് ആശ്രയിച്ചിരിക്കുന്നത്. എൻ്റെ എൻ്റെ വിഷയങ്ങൾ ഞാൻ അവനിലേക്ക് പാസ് ചെയ്തത് കൊണ്ട് അവനാണ് ഇനി എന്നെ പണിയാൻ പോകുന്നത്. അവനാണ് എനിക്ക് കാവലാകുന്നത്. അവനാണ് എനിക്ക് സങ്കേതമാകുന്നത്. അവനാണ് എനിക്ക് നീതിയായി ന്യായം നടത്തുന്നവനാകുന്നത്.